മദീനത്തുൽ മുനവ്വറയിൽ ചെല്ലുമ്പോൾ
മദീനത്തുൽ മുനവ്വറയിൽ ചെല്ലുമ്പോൾ
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ ഭാഗങ്ങളിൽ നിന്ന്,
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ ഭാഗങ്ങളിൽ നിന്ന്,
ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് കുറേ ആളുകൾ ഈ പച്ചക്കുബയിലെ സ്നേഹ പ്രപഞ്ചത്തിൻ്റെ മഹാവലയത്തിൽ അലിഞ്ഞു ചേരുവാൻ വേണ്ടി
ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് കുറേ ആളുകൾ ഈ പച്ചക്കുബയിലെ സ്നേഹ പ്രപഞ്ചത്തിന്റെ മഹാവലയത്തിൽ അലിഞ്ഞു ചേരുവാൻ വേണ്ടി
വിവിധങ്ങളായ ഓരോ ഹോട്ടലുകൾക്ക് അടി അരികിലൂടെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന സുന്ദരമായ ചില കാഴ്ചകളുണ്ട്.
വിവിധങ്ങളായ ഓരോ ഹോട്ടലുകൾക്ക് അടി അരികിലൂടെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന സുന്ദരമായ ചില കാഴ്ചകളുണ്ട്.
മദീനത്ത് പോയവർ അത് കണ്ടിട്ടുണ്ടാകും.
മദീനത്ത് പോയവർ അത് കണ്ടിട്ടുണ്ടാകും.
നമ്മൾ നമ്മുടെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പച്ചക്കുബ ആ പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ ഒരുപാട് നൂറുകണക്കിന് ഹോട്ടലുകളുടെ സമീപത്തുകൂടെയാണ് നമ്മൾ നടന്നു വരിക.
നമ്മൾ നമ്മുടെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പച്ചക്കുബ ആ പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ ഒരുപാട് നൂറുകണക്കിന് ഹോട്ടലുകളുടെ സമീപത്തുകൂടെയാണ് നമ്മൾ നടന്നു വരിക.
ആ നടന്നിങ്ങനെ വരുന്ന സമയത്ത് ഓരോ ഹോട്ടലിൻ്റെ അടുത്ത് ഓരോരോ ബസ്സുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാം.
ആ നടന്നിങ്ങനെ വരുന്ന സമയത്ത് ഓരോ ഹോട്ടലിന്റെ അടുത്ത് ഓരോരോ ബസ്സുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാം.
എയർപോർട്ടിൽ നിന്ന് കുറേ ഹാജിമാരെ മദീന സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നവരെ കൊണ്ടുവന്ന ബസ്സുകൾ, മക്കയിൽ നിന്ന് വന്നവരുണ്ടാകും, മദീന എയർപോർട്ടിൽ നിന്ന് വന്നവരുണ്ടാകും.
എയർപോർട്ടിൽ നിന്ന് കുറേ ഹാജിമാരെ മദീന സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നവരെ കൊണ്ടുവന്ന ബസ്സുകൾ, മക്കയിൽ നിന്ന് വന്നവരുണ്ടാകും, മദീന എയർപോർട്ടിൽ നിന്ന് വന്നവരുണ്ടാകും.
ഓരോ ബസ്സിൽ നിന്നും നാൽപ്പതും അൻപതും ആളുകൾ, അതിൽ പ്രായമുള്ളവരുണ്ടാകും, ചെറിയ കുട്ടികളുണ്ടാകും, വല്യമ്മമാരുണ്ടാകും, ഉപ്പമാരുണ്ടാകും, ഭാര്യയുണ്ടാകും, ഭർത്താവുണ്ടാകും.
ഓരോ ബസ്സിൽ നിന്നും നാൽപ്പതും അൻപതും ആളുകൾ, അതിൽ പ്രായമുള്ളവരുണ്ടാകും, ചെറിയ കുട്ടികളുണ്ടാകും, വല്യമ്മമാരുണ്ടാകും, ഉപ്പമാരുണ്ടാകും, ഭാര്യയുണ്ടാകും, ഭർത്താവുണ്ടാകും.
ചെറുതും വലുതും വെള്ള നിറമുള്ളവരും പല നിറമുള്ളവരും തടിയുള്ളവരും ഇല്ലാത്തവരും നീളം കുറഞ്ഞവരും നീളം കൂടിയവരും വളരെ സാധാരണക്കാരായ ആളുകളും പണ്ഡിതന്മാരും സാദാത്തുക്കളും വലിയ പ്രൊഫസർമാരും ഡോക്ടർമാരും രാജ്യത്തിൻ്റെ പല രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട പല പോസ്റ്റുകളിലും ഇരിക്കുന്ന ആളുകൾ, പാടത്ത് തൊഴിലെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ, എല്ലാ ആളുകളും ഈ ഹോട്ടലുകളിൽ വന്നിറങ്ങി അവരൊക്കെ നോക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൻ്റെ പള്ളി എവിടെ എന്നാകുന്നു.
ചെറുതും വലുതും വെള്ള നിറമുള്ളവരും പല നിറമുള്ളവരും തടിയുള്ളവരും ഇല്ലാത്തവരും നീളം കുറഞ്ഞവരും നീളം കൂടിയവരും വളരെ സാധാരണക്കാരായ ആളുകളും പണ്ഡിതന്മാരും സാദാത്തുക്കളും വലിയ പ്രൊഫസർമാരും ഡോക്ടർമാരും രാജ്യത്തിന്റെ പല രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട പല പോസ്റ്റുകളിലും ഇരിക്കുന്ന ആളുകൾ, പാടത്ത് തൊഴിലെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ, എല്ലാ ആളുകളും ഈ ഹോട്ടലുകളിൽ വന്നിറങ്ങി അവരൊക്കെ നോക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഹബീബിന്റെ പള്ളി എവിടെ എന്നാകുന്നു.
എന്തോ ഒരു ചന്തമാണത്.
എന്തോ ഒരു ചന്തമാണത്.
ലോകത്തിൻ്റെ ഒരു ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യം, മദീനത്ത് പോകുന്ന സമയത്ത് മദീനത്ത് ചെല്ലുന്ന ആളുകൾ, നമ്മളെപ്പോലെയുള്ള ആളുകൾ അവിടെ ചെല്ലുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ലോകത്തിന്റെ ഒരു ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യം, മദീനത്ത് പോകുന്ന സമയത്ത് മദീനത്ത് ചെല്ലുന്ന ആളുകൾ, നമ്മളെപ്പോലെയുള്ള ആളുകൾ അവിടെ ചെല്ലുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഒരുപക്ഷെ പല തവണ മദീനത്ത് പോകാൻ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടാകും.
ഒരുപക്ഷെ പല തവണ മദീനത്ത് പോകാൻ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടാകും.
അള്ളാഹു നമുക്ക് ഒരുപാട് തവണ കബൂലിയത്തോടെ പോകാനുള്ള ഭാഗ്യം നൽകട്ടെ.
അള്ളാഹു നമുക്ക് ഒരുപാട് തവണ കബൂലിയത്തോടെ പോകാനുള്ള ഭാഗ്യം നൽകട്ടെ.
മദീനത്ത് പോകുന്ന ആളുകൾ ഇനി അവിടെ താമസിക്കുന്നവരാണെങ്കിലും ജോലിയുള്ളവരാണെങ്കിലും സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലിയെടുക്കുന്ന കൂടെ കൂടെ അവിടെ വരുന്നവരാണെങ്കിലും ഒരിക്കലും മദീനത്തെ പള്ളിയിൽ പച്ചക്കുബയുടെ ചാരത്ത് റൗളയുടെ ആ ഒരു തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ അവിടെ വരുന്ന ആളുകളെ ഒരു ശതമാനം പോലും പ്രയാസപ്പെടുത്താൻ പാടില്ല.
മദീനത്ത് പോകുന്ന ആളുകൾ അവിടെ താമസിക്കുന്നവരാണെങ്കിലും ജോലിയുള്ളവരാണെങ്കിലും സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലിയെടുക്കുന്ന കൂടെ കൂടെ അവിടെ വരുന്നവരാണെങ്കിലും ഒരിക്കലും മദീനത്തെ പള്ളിയിൽ പച്ചക്കുബയുടെ ചാരത്ത് റൗളയുടെ ആ ഒരു തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ അവിടെ വരുന്ന ആളുകളെ ഒരു ശതമാനം പോലും പ്രയാസപ്പെടുത്താൻ പാടില്ല.
കാരണം ഒരുപക്ഷെ നമുക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം മദീന കാണുന്ന കുറേ ആളുകൾ മദീനയിൽ നമ്മൾ ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകും.
കാരണം ഒരുപക്ഷെ നമുക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം മദീന കാണുന്ന കുറേ ആളുകൾ മദീനയിൽ നമ്മൾ ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകും.
ആ ആളുകൾ ജീവിതത്തിൽ ആകെ അറുപതോ എഴുപതോ എൺപതോ വർഷക്കാലം അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ആയുസിൽ അവർ ആകെ മദീന കാണുന്നത് മൂന്ന് ദിവസം മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം മാത്രമായിരിക്കാം.
ആ ആളുകൾ ജീവിതത്തിൽ ആകെ അറുപതോ എഴുപതോ എൺപതോ വർഷക്കാലം അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ആയുസിൽ അവർ ആകെ മദീന കാണുന്നത് മൂന്ന് ദിവസം മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം മാത്രമായിരിക്കാം.
അങ്ങനെ വന്ന ആളുകളുണ്ട്.
അങ്ങനെ വന്ന ആളുകളുണ്ട്.
ആ ആളുകൾ ഇബാദത്തിന് അവർ മുഴുവൻ ഒരുപക്ഷെ അവർ സ്പീഡിൽ നടക്കുമ്പോൾ നമ്മുടെ കാലിന് തട്ട് കിട്ടി എന്ന് വരാം.
ആ ആളുകൾ ഇബാദത്തിന് അവർ മുഴുവൻ ഒരുപക്ഷെ അവർ സ്പീഡിൽ നടക്കുമ്പോൾ നമ്മുടെ കാലിന് തട്ട് കിട്ടി എന്ന് വരാം.
ഒരുപക്ഷെ നമ്മളെ ശ്രദ്ധിക്കാതെ നമ്മൾ അവിടെ എന്തെങ്കിലും പാരായണം ചെയ്യുമ്പോൾ മുന്നിലൂടെ ശക്തമായി നടന്നു പോയെന്ന് വരാം.
ഒരുപക്ഷെ നമ്മളെ ശ്രദ്ധിക്കാതെ നമ്മൾ അവിടെ എന്തെങ്കിലും പാരായണം ചെയ്യുമ്പോൾ മുന്നിലൂടെ ശക്തമായി നടന്നുപോയെന്ന് വരാം.
ഒരിക്കലും അവരോടൊരു വിഷമം തോന്നാൻ പാടില്ല.
ഒരിക്കലും അവരോടൊരു വിഷമം തോന്നാൻ കാരണം അവർ ചെറുപ്പകാലം മുതലേ കേട്ടനുഭവിച്ച അവരുടെ ഇഷ്കിന്റെ ആ മനസ്സിന്റെ വല്ലാത്ത വസന്ത ലോകത്തെ സുൽത്താന്റെ ലോകത്തേക്ക്, മദീനത്തുൽ മുനവറയിലേക്ക്, പച്ചക്കുബയുടെ ചാരത്തേക്ക് ആ ആളുകൾ കടന്നു വന്നപ്പോൾ അവരുടെ ഉള്ളിൽ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ മറ്റൊന്നുമില്ല.
പാടില്ല. കാരണം അവർ ചെറുപ്പകാലം മുതലേ കേട്ടനുഭവിച്ച അവരുടെ ഇഷ്കിന്റെ ആ മനസ്സിന്റെ വല്ലാത്ത വസന്ത ലോകത്തെ സുൽത്താന്റെ ലോകത്തേക്ക്, മദീനത്തുൽ മുനവറയിലേക്ക്, പച്ചക്കുബയുടെ ചാരത്തേക്ക് ആ ആളുകൾ കടന്നു വന്നപ്പോൾ അവരുടെ ഉള്ളിൽ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ മറ്റൊന്നുമില്ല.
അവർ മദീനയിലാണ്, മുഴുവനായും മദീനയിലാണ്.
അവർ മദീനയിലാണ്, മുഴുവനായും മദീനയിലാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന ജീവിതത്തിൽ അറുപത് കൊല്ലത്തിൽ ആകെ നാലോ അഞ്ചോ ദിവസം മാത്രം മദീനത്തിൽ ചെലവഴിക്കാൻ ഭാഗ്യം കിട്ടുന്ന അവസരം കിട്ടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ എത്രയോ ആളുകൾ അവിടെ ഉണ്ടാകും.
അപ്പോൾ അങ്ങനെ വരുന്ന ജീവിതത്തിൽ അറുപത് കൊല്ലത്തിൽ ആകെ നാലോ അഞ്ചോ ദിവസം മാത്രം മദീനത്തിൽ ചെലവഴിക്കാൻ ഭാഗ്യം കിട്ടുന്ന അവസരം കിട്ടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ എത്രയോ ആളുകൾ അവിടെ ഉണ്ടാകും.
ആ ആളുകൾക്ക് നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മൾക്ക് വലിയ അറിയുന്ന ആളുകളാണ് എന്ന ചിന്ത കൊണ്ട് ഒരിക്കലും അവർക്കൊരു പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവരുത്.
ആ ആളുകൾക്ക് നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മൾക്ക് വലിയ അറിയുന്ന ആളുകളാണ് എന്ന ചിന്ത കൊണ്ട് ഒരിക്കലും അവർക്കൊരു പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവരുത്.
മദീനക്കാർക്ക് നമ്മളെ കൊണ്ടൊരു പ്രയാസമുണ്ടാകാൻ പാടില്ല.
മദീനക്കാർക്ക് നമ്മളെ കൊണ്ടൊരു പ്രയാസമുണ്ടാകാൻ പാടില്ല.
അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്.
അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്.
മദീനക്കാർ ഏതെങ്കിലും തരത്തിൽ മദീനയിലുള്ള ഒരാളോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് കുറച്ച് പ്രയാസമാകുന്ന രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
മദീനക്കാർ ഏതെങ്കിലും തരത്തിൽ മദീനയിലുള്ള ഒരാളോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് കുറച്ച് പ്രയാസമാകുന്ന രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
മദീനക്കാരോട് ഒരു കാരണവശാലും സങ്കട ദേഷ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഹാഷായിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി പോകരുത്.
മദീനക്കാരോട് ഒരു കാരണവശാലും സങ്കട ദേഷ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഹാഷായിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി പോകരുത്.
അവരൊക്കെ ഹബീബിൽ ലയനത്തിന് വേണ്ടി വരുന്നവരാണ്.
അവരൊക്കെ ഹബീബിൽ ലയനത്തിന് വേണ്ടി വരുന്നവരാണ്.
അള്ളാഹു ലയനത്തോടുകൂടെ ഒരുപാട് തവണ ആ പുണ്യ മദീനത്തെത്താനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
അള്ളാഹു ലയനത്തോടുകൂടെ ഒരുപാട് തവണ ആ പുണ്യ മദീനത്തെത്താനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
ഒന്ന് പോയിടണം, മനസ്സ് തുറന്ന്
മനസ്സ് കരഞ്ഞിടണം, പതിയെ സലാമ ചൊല്ലിടണം, പരീച്ചൻ ഖൽബ് നൽകിടണം, മദീനയിലൊന്ന് പോയിടണം, പതിയെ സലാമ ചൊല്ലിടണം, പരീച്ചൻ ഖൽബ് നൽകിടണം, പതിയെ സലാമ ചൊല്ലിടണം. ഹരാ ഗുംബദ് जो देखोगे ज़माना भूल जाओगे, अगर तैबा को जाओगे ना भूल जाओगे।
इतराओ ज़्यादा चांद तारो अपनी रंगत पर, न इतराओ ज़्यादा
चांद तारों अपनी रंगत पर,
आका को देखोगे चमकना भूल जाओगे।
हरा गुंबद जो देखोगे ज़माना भूल जाओगे। अगर तैबा को जाओगे तो आना भूल जाओगे। മദീനയിലൊന്ന് ചെന്നാലോ മടങ്ങി വരാൻ മറന്നിടും. മധുര നില നുണഞ്ഞാലോ മരിക്കാനും കൊതിച്ചിടും. മദീനയിലൊന്ന് ചെന്നാലോ മടങ്ങി വരാൻ മറന്നിടും. മധുര നില നുണഞ്ഞാലോ മരിക്കാനും കൊതിച്ചിടും. കൊടും ചൂടുള്ള മരുഭൂവിൻ കുളിർ തന്നൽ അറിഞ്ഞിടും. കൊതിയേറും അജവായിൽ കഥനമലിഞ്ഞ് തീർന്നിടും. ഹരാ ഗുംബദ് जो देखोगे ज़माना भूल जाओगे। अगर तैबा को जाओगे तो आना भूल जाओगे। न इतराओ ज़्यादा चांद तारों अपने रंगत पर, न इतराओ ज़्यादा चांद तारों अपने रंगत पर। मेरे आका को देखोगे चमकना भूल जाओगे। हरा गुंबद जो देखोगे ज़माना भूल जाओगे। अगर तैबा को जाओगे तो आना भूल जाओगे।